നിർബന്ധമായ കാര്യങ്ങളൊക്കെയും ജീവിതത്തിൽ പകർത്തണം. ബാപ്പയെ ബഹുമാനിക്കൽ നിർബന്ധമാണ്, ബാപ്പയെ അനുസരിക്കൽ നിർബന്ധമാണ്, ഉമ്മാനെ അനുസരിക്കൽ നിർബന്ധമാണ്, ഉമ്മാനെ ബഹുമാനിക്കൽ നിർബന്ധമാണ്. നിർബന്ധമെന്ന് പറയുമ്പോ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും മാത്രമാണെന്ന് മുസ്ലിമീങ്ങൾ കരുതരുത്. സ്വന്തം ബാപ്പയോടുള്ള കടപ്പാട് ചെറുതല്ല, അത് വലിയ കടപ്പാടാണ്. ഉമ്മയോടുള്ള കടപ്പാട് ചെറുതല്ല. സുബ്ഹാനല്ലാഹ്, ഇപ്പോൾ ഞാനതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ഞാൻ പറയട്ടെ, 25 വയസ്സ് 27 വയസ്സായ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ജനിച്ച അന്ന് മുതൽ സ്വന്തം ബാപ്പയുടെ മനസ്സിലാഗ്രഹമാണ്, എന്റെ മകനൊരു നല്ല വിവാഹം നടക്കണം, അനുയോജ്യമായ ഭാര്യ അവന് ലഭിക്കണം, എന്റെ മകൾക്കൊരനുയോജ്യമായ ഭർത്താവിന് ലഭിക്കണം. ഒരു ബാപ്പയുടെ മനസ്സിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു വിഷയമല്ലേ അത്. സുബ്ഹാനല്ലാഹ്, ഞാൻ ഇവിടെ വന്നപ്പോഴും മക്കളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി അത് പെട്ടെന്ന് തന്നെ ഖൈറായത് ശരിയാകാൻ വേണ്ടി സിറാജുൽ ഹുദയിലേക്ക് നേർച്ച തന്നവരുണ്ട്, ഇവിടത്തേക്ക് സംഭാവന തന്നവരുണ്ട്, മർക്കസിലേക്ക് സംഭാവന കൊടുത്തവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളിൽ ആരാണോ അവിവാഹിതരായ യുവതികളും യുവാക്കളും വീട്ടിലുള്ളവർ, അവർക്ക് നീ ഖൈറായ ഇണകളെ നൽകണം റഹ്മാനേ. ഓ സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കൂ, ഒരു ബാപ്പയുടെ മനസ്സിലുള്ള ആഗ്രഹം, ഒരു ഉമ്മയുടെ മനസ്സിലുള്ള ആഗ്രഹം എത്ര വലുതാണ്. പക്ഷേ വേദനയോടെ ഞാൻ പറയട്ടെ, സ്വന്തം മകനൊരു നല്ല കല്യാണം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോ, സ്വന്തം മകൾക്കൊരു നല്ല കല്യാണം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോ ഏകദേശം സെറ്റാകാൻ പറ്റുമെന്ന് തോന്നിയത് ബാപ്പയും ഉമ്മയും കൂടി മകന്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോഴാണ്. മകൻ അതിന് തയ്യാറില്ല, മകള് തയ്യാറില്ല. അത് പറയാൻ തുടങ്ങിയപ്പോ അവന് തലവേദനയാണ്, അത് പറയാൻ തുടങ്ങിയപ്പോ അവൾക്ക് തലവേദനയാണ്. എന്തേ കാരണം? കാരണം മറ്റൊന്നല്ല, അവര് പഠിക്കുന്ന സമയത്ത് ഏതോ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ റോട്ടും വന്ന് കണ്ടുവച്ചിട്ടുണ്ട്. എന്തൊരു കാലമാണിത്. ഞാൻ വിഷമത്തോട് പറയട്ടെ, ഈ അടുത്ത് എൻ്റെ അടുക്കൽ ഒരു കച്ചവടക്കാരൻ വന്നു. തുണിക്കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറയുകയാണ്, കടയിലതാ ജോലിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അവരെ നോക്കിയിട്ട് കുറെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു കടയിൽ. ഇപ്പോൾ അവൻ കടയിലില്ല. എന്തേ വരാൻ കാരണം? കാരണമൊന്നുമല്ല, ആ കടയിൽ സാധനം വാങ്ങാൻ വേണ്ടി വന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയോട് അവൻ ടെലിഫോൺ നമ്പർ ചോദിച്ചു. തുണിയെടുക്കാൻ വന്ന പെൺകുട്ടിയോട് ടെലിഫോൺ നമ്പർ ചോദിച്ചപ്പോൾ അവൾ കൊടുത്തില്ല. തുണി എടുത്തു പോകുന്ന സമയത്ത് അവളുടെ സഞ്ചിയിൽ അവന്റെ ടെലിഫോൺ നമ്പർ എഴുതിയിട്ട് അവനങ്ങിട്ട് കൊടുത്തു. അത് വീട്ടിലെത്തിയപ്പോൾ അവൾ കണ്ടു, അവൾ കരഞ്ഞു. അതെടുത്ത് വീട്ടുകാർക്ക് കിട്ടിയപ്പോൾ അതാ കടയിൽ കുഴപ്പമുണ്ടാക്കാൻ കുടുംബക്കാർ വന്നിരിക്കുകയാണ്.
ആ പെൺകുട്ടി അല്പമെങ്കിലും ബോധമുള്ള പെൺകുട്ടി. പക്ഷേ ചോദിക്കട്ടെ, പതിവ്രതയോടെ ചാരിതാർത്ഥ്യം സൂക്ഷിച്ച് ജീവിക്കുന്ന പെൺകുട്ടികളെ പോലും നല്ല നടപ്പിന് വിടാത്ത രൂപത്തിലല്ലേ പല ചെറുപ്പക്കാരുടെയും പ്രവർത്തനങ്ങൾ. എന്നാൽ അതിനേക്കാൾ അബദ്ധമല്ലേ സഹോദരന്മാരെ? അതേ ആൺകുട്ടികളെ കണ്ടാൽ ഇങ്ങോട്ട് വിളിച്ചു പറയുകയും ഇങ്ങോട്ടതാ അടുക്കുകയും ചെയ്യുന്ന സ്വഭാവത്തിലല്ലേ പല പെൺകുട്ടികളുമുള്ളത്. സ്വന്തം ബാപ്പ ഉദ്ദേശിച്ച കല്യാണത്തിന് മുനിയ തുനിയുന്നില്ല. സുബ്ഹാനല്ലാഹ്, കുടുംബവുമായി ഒരു നിലക്കും പറ്റാത്ത, സാഹചര്യപരമായി യോജിക്കാത്ത, അതുപോലെ തന്നെ ഒരു നിലക്കും ബാപ്പക്ക് അംഗീകരിക്കാൻ കഴിയാത്ത, ഉമ്മാക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഏതോ ഒരു വരനെ അല്ലെങ്കിൽ ഏതോ ഒരു വധുവിനെ അവരെ മനസ്സിൽ കണ്ടുവച്ചിരിക്കുന്നു. ചോദിക്കട്ടെ, ഒരു ബാപ്പക്കും ഉമ്മക്കും ഏറ്റവും സന്തോഷമുണ്ടാകുന്ന ദിവസം കല്യാണ ദിവസമാണെങ്കിൽ അതിന് പകരം മകന്റെയും മകളുടെയും വിവാഹ ദിവസം അവരെ ജീവിതത്തിൽ ഏറ്റവും ടെൻഷനുള്ള ദിവസമായി, ഏറ്റവും ദുഃഖമുള്ള ദിവസമായി മാറ്റിയെടുത്ത ചെറുപ്പക്കാരാ, സ്വന്തം ബാപ്പയുടെയും ഉമ്മയുടെയും കുടുംബത്തിന്റെയും മനസ്സ് മരണം വരെ വേദനിപ്പിച്ച ചെറുപ്പക്കാരി, നിന്നെ പോലെ നന്ദിയില്ലാത്തവരുണ്ടോ? നീ ബാപ്പയോടുള്ള കടപ്പാട് വീട്ടിയോ? നീ ഉമ്മയോടുള്ള കടപ്പാട് വീട്ടിയോ? അതേ അനിഷ്കുറുലി വലിവാലിദൈക്, എനിക്ക് നന്ദി ചെയ്യണമെന്ന് റബ്ബ് പറഞ്ഞ ഉടനെ നിങ്ങളെ മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണേ. അതല്ലേ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സ്വന്തം ബാപ്പമാരോടുള്ള കടപ്പാട്, ഉമ്മമാരോടുള്ള കടപ്പാട് അത് നിർബന്ധമായ വിഷയമാണ്. കുടുംബബന്ധം ചേർക്കൽ വളരെ നിർബന്ധമാണ്. ഇപ്പോൾ ഞാനതിലേക്ക് കടക്കുന്നില്ല. മകൾക്ക് വിവാഹം അന്വേഷിക്കുമ്പോ പണത്തിന്റെ പിന്നാലെ പോയിട്ട് കള്ളു കുടിക്കുന്നവനായാലും തരക്കേടില്ല, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയായാലും തരക്കേടില്ല. സുബ്ഹാനല്ലാഹ്, കുട്ടിയുണ്ടായിട്ട് ബാപ്പ അതേ ഉപ്പാപ്പ മുശിരിക്കാണ്, ഉപ്പാപ്പ മങ്കൂസ് മൗലിദ് ഓതിയതുകൊണ്ട് കാഫിറാണ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, റസൂലുള്ള സാധാരണക്കാരനാണെന്ന് വാദിച്ചാലും കുഴപ്പമില്ല, പടച്ചവൻ അവയവങ്ങളുണ്ടെന്ന് വാദിച്ചാലും കുഴപ്പമില്ല. പിന്നെയോ പണമുള്ള കൂട്ടരല്ലേ, അതുകൊണ്ട് എന്റെ മകളെ ഞാനവന് വിവാഹം കഴിച്ചു കൊടുക്കുന്നുവെന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ, അല്ലെങ്കിൽ അതാ അത്തരം വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവൻ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞില്ലേ, ഫഖദ് ഖതഅ റഹിമഹു, അവൻ കുടുംബ ബന്ധം മുറിച്ചവനാണ്. സ്വന്തം മകളോടുള്ള കുടുംബ ബന്ധം മുറിച്ചവനാണവൻ, സ്വന്തം മകനോടുള്ള കുടുംബ ബന്ധം മുറിച്ചവനാണവൻ. അവന്റെ ബന്ധം പണത്തോടാണ്, അവന്റെ ബന്ധം അവന്റെ അതാ പണത്തോടാണ്. നേരെ മറിച്ച് കുടുംബ ബന്ധം ചേർക്കുന്നവനാണെങ്കിൽ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവൻ സുന്നത്ത് ജമാഅത്തുകാരനെ അല്ലാതെ വിവാഹത്തിന് തെരഞ്ഞെടുത്തുകൂടാ.
കള്ളുകുടിയനെ തെരഞ്ഞെടുത്തുകൂടാ, നിസ്കരിക്കാത്തവനെ തെരഞ്ഞെടുത്തുകൂടാ. ഞാൻ എന്റെ വിവാഹത്തെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ അതൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഓ മുഅ്മിനീങ്ങളെ, കുടുംബ ബന്ധം ചേർക്കുന്നവനാകണം, അയൽവാസികൾക്ക് നന്മ ചെയ്യുന്നവനാകണം, കുട്ടികളോട് കാരുണ്യം ചെയ്യുന്നവനാകണം, അതേ പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നവനാകണം, പണ്ഡിതന്മാരെ ആദരിക്കുന്നവനാകണം, പണ്ഡിതന്മാരെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയുന്നവനാകരുത്, സയ്യിദന്മാരെ പാർട്ടി നോക്കി നിസാരപ്പെടുത്തുന്നവനാകരുത്. അള്ളാഹുവിന്റെ ദീനിനോട് കൂറുള്ളവനാകണം. ഒരിക്കലും തന്നെ ദീനിനെതിരായ ഒരു പ്രവർത്തനത്തോടും ഒരിക്കലും കൂറുള്ളവനാകരുത്. ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരിക്കലും തന്നെ മറ്റ് സമുദായങ്ങളെ അപമാനിക്കരുത്. അവരോട് സൗഹാർദ്ദത്തിന് പകരം അവരെ അപമാനിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്, അവഗണിക്കരുത്. നമുക്ക് മാന്യതയുള്ള സമുദായമാണ് നമ്മുടെ സമുദായം. ഞാനൊരു കാര്യം പറയട്ടെ.